ഹരേ രാമ ഹരേ കൃഷ്ണ. ശ്രീ നാരദ മഹർഷി ജയന്തിയാണ് ഇന്ന്. സനാതന ധർമ്മമനുസരിച്ച് ഹിന്ദു കാലഗണന പ്രകാരം ഇന്ന് ശകവർഷം 1947 വൈശാഖ മാസത്തിലെ പൗർണമിക്ക് ശേഷം വരുന്ന കൃഷ്ണപക്ഷത്തിലെ പ്രഥമ ദിനത്തിലാണ് ദേവർഷി നാരദ മഹർഷിയുടെ ജയന്തി ദിനം കൊണ്ടാടുന്നത്. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് ബ്രഹ്മാവിന്റെ 7 മാനസപുത്രന്മാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന നാരദമുനി മഹാവിഷ്ണുവിന്റെ ഉത്തമ ഭക്തനാണ്. ത്രികാലജ്ഞാനിയും നൈഷ്ഠിക ബ്രഹ്മചാരിയുമായ അദ്ദേഹം മഹാവിഷ്ണുവിന്റെ അവദാനങ്ങൾ പാടി പുകഴ്ത്തുന്നതിനായി എല്ലാ യുഗങ്ങളിലും അവതരിച്ചിട്ടുണ്ട്. കഠിനമായ തപസ്സിലൂടെ ബ്രഹ്മർഷിയുടെ സ്ഥാനം നേടിയ ശ്രീ നാരദ മഹർഷി ഭഗവത് ഭക്തിയുടെ സ്ഥാപനത്തിനും പ്രചാരണത്തിനുമായി മാത്രമാണ് ഉത്ഭവിച്ചത്. അതിനാൽ തന്റെ വീണ മീട്ടി സദാ നാരായണനാമം ജപിച്ചുകൊണ്ട് ത്രിലോകങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും വൈകുണ്ഠനാഥനായ ഭഗവാന്റെയും ശ്രീ നാരദ മഹർഷിയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്തിസാന്ദ്രമായ ദേവർഷി ശ്രീ നാരദ മഹർഷി ജയന്തി ദിന ആശംസകൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.